ബോട്ടിലുള്ള മരുന്ന് ഞാൻ അപ്ലൈ ചെയ്യുന്നു, കറുപ്പ് പോകുന്നു. പിന്നെ ഞാൻ വെയിൽ കൊള്ളുന്നു, കറുക്കുന്നു, ഞാൻ മരുന്ന് തേക്കുന്നു, കറുപ്പ് പോകുന്നു. അതിലിപ്പോ എന്താ ഇപ്പൊ കാര്യമുള്ളത്? Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്റെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ കണ്ണിനടിയിലെ കറുപ്പ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കണ്ണിനടിയിലെ കറുപ്പ് വരുന്നത്, then അതിന്റെ സൊല്യൂഷൻ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഇതൊക്കെയാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് സംസാരിക്കാൻ ഇൻട്രസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പ്രോബ്ലം ഞാനും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. എന്തൊക്കെ തേച്ചിട്ടും കണ്ണിനടിയിലെ കറുപ്പ് മാറുന്നില്ല എന്ന് വിഷമിക്കുന്ന ആൾക്കാർ എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക കേട്ടോ. അപ്പൊ ഞാൻ എട്ട് കാരണങ്ങളാണ് നിങ്ങളോടൊന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറ്റിക് ആണ്. അമ്മയ്ക്കോ അച്ഛനോ ആർക്കെങ്കിലൊക്കെ കണ്ണിനടിയിൽ നല്ല രീതിക്ക് റൗണ്ടില് കറുപ്പ് നിറം ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് ചിലപ്പം നിങ്ങൾക്കും ഏകദേശം എക്സാക്ട് അങ്ങനെയാണെങ്കിൽ പാരമ്പര്യമായിരിക്കും. അവർ തിന്നായിട്ടുള്ള സ്കിന്നായിരിക്കും, അതും ചിലപ്പോൾ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അതിനിപ്പോ ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വേഗത്തിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കുക, അത്ര മാത്രമേ അതിന് ചെയ്യാനുള്ളൂ. നിങ്ങളെ തന്നെ ഒരു ഡോക്ടറായിട്ട് ക്രീമുകൾ വാരി തേച്ചിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, വേഗം ഒരു ഡോക്ടറെ കാണിക്കുക. ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ട്രീറ്റ്മെന്റ്സുകൾ ഇന്ന് അവൈലബിൾ ആണെന്ന് അറിയോ? ഒത്തിരി ട്രീറ്റ്മെന്റ്സുകൾ ഉണ്ട്. ചിലപ്പം ഡോക്ടർ എന്തെങ്കിലും ടോപ്പിക്കൽ ക്രീംസ് അപ്ലൈ ചെയ്യാൻ വേണ്ടി തരും. കെമിക്കൽ പീൽ, ലേസർ ട്രീറ്റ്മെന്റ്സുകൾ ഉണ്ട്, പിന്നെ ഫില്ലേഴ്സ് ഉണ്ട്. ഫില്ലേഴ്സ് എന്ന് പറയുമ്പോൾ ഫില്ല് ചെയ്യുക ഈ ഹൈലറോണിക് ആസിഡ് ആണ് കേട്ടോ. പിന്നെ മൈക്രോ നീഡ്ലിംഗ് ഉണ്ട്, അത് കൊളാജൻ സ്റ്റിമുലേറ്റ് ചെയ്യാണ്. അപ്പം ഇങ്ങനെ ഒത്തിരി ഉണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും നിനക്ക് ഒരുപാട് എക്സ്പെൻസീവ് ആണെന്ന്. നിങ്ങൾക്ക് പറ്റുന്നത് ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്കത് ഡോക്ടേഴ്സ് പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾക്ക് അതിൽ നിന്ന് ചൂസ് ചെയ്യാവുന്നതാണ്. ചിലപ്പം കെമിക്കൽ പീൽ കെമിക്കൽ പീലിനൊന്നും അങ്ങനെ ഒത്തിരി പൈസ ഒന്നും ആവില്ല. അപ്പം കെമിക്കൽ പീൽ ചെയ്യാം. അത് അതൊക്കെ നിങ്ങൾക്ക് അതൊരു സൊല്യൂഷനാണ് ഈ ഒരു ജനറ്റിക് ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ. സെക്കൻഡ്, ലാക്ക് ഓഫ് സ്ലീപ്പ്, ഉറക്കക്കുറവ്. ഉറക്കക്കുറവ് ഒന്നുകിൽ നമ്മൾ ചുമ്മാ ഉറക്കം കളയുന്നവരുണ്ട്. ചുമ്മാ സിനിമ കണ്ടിട്ടും ഫോണിൽ നോക്കിയിട്ടും റീൽസ് കണ്ടും ഒക്കെ ഉറക്കം കളയുന്നവരുണ്ട്. ഫോണിലും ഒക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതെന്ത് ചെയ്യുക, അത് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഡേ ടൈമിലേക്ക് അത് മാറ്റുക. ഉറങ്ങേണ്ട ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ ടൈം ഉറങ്ങുക തന്നെ ചെയ്യുക. ഒരുവിധ ആൾക്കാരുടെ കയ്യിലൊക്കെ ഇപ്പൊ ഉണ്ടായിരിക്കും കണ്ണിനടിയിൽ കറുപ്പ് മാറ്റാനൊക്കെയുള്ള ക്രീമുകളൊക്കെ. അപ്പൊ അതൊക്കെ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ അതൊന്നും പറ്റാത്തവരാണെങ്കിൽ ഹോം റെമഡീസുകൾ ട്രൈ ചെയ്യുക. അപ്പൊ അവർക്കത് മാറും. കാരണം ആ ഒരു ഷിഫ്റ്റ്, ആ ഒരു ഡ്യൂട്ടി ഉണ്ടെങ്കിൽ, ഡ്യൂട്ടി എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് കഴിഞ്ഞ സമയത്ത് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് അത് പോകും. ചുമ്മാ ഉറങ്ങാതെ വെറും നാച്ചുറൽ റെമഡീസ് ചെയ്യുക, ഉറക്കൊഴിയാന്ന് പറഞ്ഞാൽ അത് എത്ര നിങ്ങൾ നാച്ചുറൽ റെമഡീസ് ചെയ്താലും എത്ര ക്രീം പുരട്ടിയാലും പോവില്ല.
മൂന്നാമത്തെ കാരണം ഡീഹൈഡ്രേഷൻ ആണ്. ശരിക്കും വെള്ളം കുടിക്കാത്ത ആൾക്കാരായിരിക്കും. ആ വെള്ളം നല്ലോണം കുടിക്കുക. ഒരു ദിവസം ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളം നിങ്ങൾക്ക് പറ്റുന്ന പോലെ കുടിക്കുക. ഡീഹൈഡ്രേഷൻ വരുന്ന സമയത്ത് നമുക്ക് കണ്ണൊക്കെ കുഴിഞ്ഞ് ഭയങ്കര ഡള്ളായതുപോലെ എന്ത് ചെയ്യാ, വെള്ളം കുടിക്കുക. അതിനതേ പരിഹാരമുള്ളൂ. വെള്ളം കുടിച്ചിട്ട് എന്ത് ചെയ്യാ, വെള്ളം കുടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് അത് മാറിക്കോളും. അതിന് വേറെ സൊല്യൂഷൻ ഒന്നുമില്ല. ആ വെള്ളം കുടിക്കാത്തവര് വെള്ളം കുടിക്കുക, അതാണ് അതിന്റെ സൊല്യൂഷൻ. നാലാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഏജിങ് ആണ്, വയസ്സാവുന്നത് അല്ലെ. അപ്പൊ വയസ്സാവുന്നതിനനുസരിച്ച് കണ്ണിനടിയിൽ ചുളിവുകൾ വരും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് നമുക്ക് കൊളാജിന്റെയും ഫാറ്റിന്റെയും ഒക്കെ കുറവ് കൊണ്ടാണ്. നമ്മള് ഇങ്ങനെ ഏജ് ആവുന്നതിനനുസരിച്ച് നമ്മൾ നമ്മളുടെ ഉള്ളിലെ കൊളാജിന്റെ ഒക്കെ അളവിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞു വരും കേട്ടോ. ഒത്തിരി ഏജ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല. ഒത്തിരി ഏജ് ആയി, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ. ഒത്തിരി ഏജ് ആയി, കണ്ണ് ഡള്ളാവും. അപ്പൊ എന്ത് ചെയ്യാ, അതിന് മുൻപേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെറിയ മസാജുകളൊക്കെ ചെയ്തു കൊടുക്കുക. ഓവർ ഇങ്ങനെ സാഗിങ് ആയിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് മാറി വരുമായിരിക്കും, പക്ഷെ ആ ഒരു ടൈം കുറയുമായിരിക്കും ആ വരുന്നതിന്റെ. ഓക്കെ, പിന്നെന്ന് വെച്ചാൽ കൊളാജനും ഫാറ്റൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഉൾപ്പെടും. അത് കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ പോയി കണ്ടിട്ട് ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി കൊളാജനുകൾ പൗഡേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പം അതൊക്കെ കഴി കഴിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഞാനിത് പറയുന്നത് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാര്, ഓക്കെ ഓക്കെ ഓവർ ഇനി അഥവാ തൂങ്ങി പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നിവർത്തി വെക്കാൻ ബൊട്ടോക്സും ഫില്ലേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് അതിനും ട്രീറ്റ്മെന്റ്സുകൾ ഉണ്ട്. ഓക്കെ, അപ്പൊ അതിന് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇനി അഥവാ വന്നിട്ടുണ്ടെങ്കിൽ തേർട്ടി പ്ലസ് ഒക്കെ കഴിയുന്ന സമയത്ത് നമുക്ക് ചിലപ്പം കൊളാജന്റെ ഒരു അളവ് നമ്മുടെ ബോഡിയിൽ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പം അത് കഴിക്കാൻ പേടിയുള്ള ആൾക്കാർ എന്ത് ചെയ്യണം, കൊളാജൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കണം. അപ്പൊ ഞാൻ ഇവിടെ ഒരു ചാർട്ട് കൊടുക്കാം. ഈ ഒരു ചാർട്ടില് ഞാൻ കൊളാജൻ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണിത്. അഞ്ചാമത്തെ കാരണം എന്താണ്? Screen time. ഇന്നത്തെ തലമുറ, നാളത്തെ തലമുറയും ഇനി വരാൻ പോകുന്ന തലമുറയും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. Okay, screen time. നമുക്കിപ്പം എങ്ങനെ നോക്കിയാലും സ്ക്രീൻ നോക്കാതെ ഒന്ന് ഇരുന്ന് നോക്കാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ പഠിക്കാനാണെങ്കിലും ഫോണൊന്ന് മാറ്റി വെച്ചാല് അപ്പോഴായിരിക്കും ഓർമ്മ വരിക, ഓ അത് നോക്കാനുണ്ടല്ലോ, ഇത് നോക്കാനുണ്ടല്ലോ, അത് ചെയ്യാം, ഫോൺ പിന്നെ എടുക്കും. അത് നമ്മളെങ്ങനെ നമ്മൾ അങ്ങോട്ട് വെച്ചാലും നമ്മളെങ്ങനെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും, ഒരു കാന്തം പോലെ. അതാണ് സ്ക്രീൻ. ഓക്കെ, അപ്പൊ സ്ക്രീൻ ടൈം അതിപ്പം ലാപ്ടോപ്പും ചിലപ്പം വർക്ക് ചെയ്യുന്നവരായിരിക്കും, അവർക്ക് ഒഴിവാക്കാൻ പറ്റുണ്ടാവില്ല. അപ്പൊ അവര് മാക്സിമം കിട്ടുന്ന ടൈം കണ്ണിന് നല്ല റിലാക്സിങ് മസാജുകളൊക്കെ ചെയ്തിട്ടും കണ്ണിന് നല്ലൊരു റെസ്റ്റ് ഒക്കെ കൊടുക്കുക. നല്ല ഗ്ലാസ്സുകളൊക്കെ വാങ്ങിയിട്ട് ഒരു കണ്ണ് ഡോ കണ്ണിന്റെ ഡോക്ടറെ കാണിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അതൊക്കെ ചെയ്യാം. പിന്നെ ചുമ്മാ കളിക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് വേണം നിങ്ങൾ നാച്ചുറൽ റെമഡീസും ക്രീമുകളൊക്കെ അപ്ലൈ ചെയ്യാൻ. ഓക്കെ, പിന്നെ ആറാമത്തെ കാരണം അലർജിയാണ്. ഓക്കെ, അലർജി ഞാൻ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പം നിങ്ങളിലും ഇത് ഒത്തിരി പേരുണ്ടാവും അലർജിയൊക്കെ അനുഭവിക്കുന്നവര്. അപ്പം നമുക്ക് തുമ്മൽ വരും, കൂട്ടത്തിൽ കണ്ണ് ചൊറിച്ചിൽ വരും, നമ്മളോട് അറിയാതെ കണ്ണ് ചൊറിഞ്ഞു പോകും. ഇനി ചുമ്മാ ചൊറിയുന്നവരുണ്ട്, അത് ഒഴിവാക്കണം കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയി. ചുമ്മാ ചൊറിയുന്നവരുണ്ട്, രാവിലെയൊക്കെ എണീറ്റിട്ട് കണ്ണ് തിരുമുന്നത്, കണ്ണ് തിരുമുന്നത് മാക്സിമം ഒഴിവാക്കണം കേട്ടോ. അലർജി വന്ന് വരുന്നവർക്ക് ചൊറിച്ചിൽ വന്നിട്ട് കണ്ണ് ചൊറിയും. അപ്പൊ ഈ ചൊറി വരുന്നതിന് മുൻപ് എന്ത് ചെയ്യണം, വേഗം പോയി കണ്ണിൽ മരുന്ന് ഉറ്റിക്കുക, എന്നാലും നമ്മളോട് ചൊറിഞ്ഞു. അപ്പൊ ഈ അലർജി വരുന്നവർക്ക് അവർ കഴിക്കുന്ന മരുന്നിന്റെയും ഒക്കെ പ്രശ്നം കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ തുമ്മി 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 നമ്മളെ കണ്ണ് ചെറുതാവും, കണ്ണിന് ചുറ്റും കറുപ്പ് വരും, കണ്ണ് തടിക്കും. അത് അലർജി അലർജിയുടെ കൂടെ വരുന്നവരുടെ കൂടെ പിറപ്പാണ്. അപ്പൊ അവരെന്ത് ചെയ്യണം, അലർജി വരാതെ നോക്കുക, അത്ര വഴിയുള്ളൂ. നല്ല കൂളിംഗ് തരുന്ന കുക്കുംബർ സ്ലൈസ്, ഒരു തിന്നായിട്ട് സ്ലൈസ് ചെയ്തതും അതൊക്കെ കണ്ണിന് വെച്ചിട്ട് നല്ല കണ്ണിന് നല്ലൊരു കൂളിംഗ് കൊടുക്കുക, നല്ല റെസ്റ്റ് കൊടുക്കുക, നല്ലൊരു മസാജ് ഒക്കെ ചെയ്ത് കൊടുക്കുക, എന്നിട്ടൊക്കെ അത് മാ. ഏഴാമത്തെ കാരണം സൺ എക്സ്പോഷർ ആണ്. വെയിൽ കൊള്ളുന്നത് ഒരു പ്രധാന കാരണമാണ്. വെയിൽ കൊള്ളുന്നതല്ല, ചിലർക്കത് കുഴപ്പമുണ്ടാവില്ല, ചിലർക്കത് കുഴപ്പമാണ്. ചിലർക്കത് കണ്ണിന് വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് കണ്ണിന് ചുറ്റും കറുപ്പ് വരും. അപ്പൊ എന്ത് ചെയ്യണം, അതിന് നിങ്ങൾക്കറിയാം സൺസ്ക്രീൻ മസ്റ്റ്, സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുക. പിന്നെ എന്താണ്, എന്തെങ്കിലും ഒരു തൊപ്പി വെച്ചിട്ടോ കണ്ണട വെച്ചിട്ടോ ഒരു ഷാളോട് കവർ ചെയ്തിട്ടോ, ഇനി വണ്ടിയിൽ പോകുന്നവരാണെങ്കിൽ നല്ല ഗ്ലാസ് ഒക്കെ ഉള്ള ഹെൽമെറ്റ് വെച്ചിട്ടും ഒക്കെ അങ്ങനെ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. ഭയങ്കര ഇതിലായിരിക്കും ചിലപ്പം കണ്ണിന്. അത് ചിലർക്ക് വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ചുണ്ടിന് കറുപ്പ് വരും, അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും കറുപ്പ് വരും. അത് നല്ല ഹൈ ഹൈയിലായിരിക്കും ചിലപ്പോൾ അവർക്ക് ഉണ്ടാവുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ മെലാനിന്റെ പ്രൊഡക്ഷൻ കൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യണം, വന്നിട്ടുണ്ടെങ്കിൽ വരാതിരിക്കാൻ ഇതൊക്കെ ശ്രദ്ധിക്കുക. വന്നിട്ടുണ്ടെങ്കിൽ ഹോം റെമഡീസും ചെയ്യുക. ക്രീംസുകൾ ഒക്കെ, സെറംസും ക്രീംസും ഒക്കെ ഉണ്ട്, അത് തേക്കാൻ മടിയുള്ളവർ HomeRemedies ട്രൈ ചെയ്യുക. എട്ടാമത്തെ കാരണം പുവർ ഡയറ്റ് ആണ്. അയൺ ഡെഫിഷ്യൻസി ഉണ്ട്, അവർ വൈറ്റമിൻ സിന്റെയോ അല്ലെങ്കിൽ ഇന്റെയോ ബി ട്വൽവിന്റെയോ ഒക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അവർക്ക് കണ്ണിന് ചുറ്റും കറുപ്പ് വരാം. അപ്പം ഫോണിൽ മാത്രം നോക്കിയോണ്ടല്ല, ഇത്തരം ഡെഫിഷ്യൻസികൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാ, കണ്ണിന് ചുറ്റും കറുപ്പ് വരും. അപ്പം ഈ ക്രീം തേച്ചിട്ട് മാറാത്തത് അതുകൊണ്ടാണ്. അപ്പം എന്ത് ചെയ്യാ, അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. ഇനി നിങ്ങൾക്ക് അയൺ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നൊക്കെ അറിയാൻ എന്ത് ചെയ്യുക, ബ്ലഡ് ചെക്ക് ചെയ്യുക. ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് അയണൊക്കെ ചെക്ക് ചെയ്യുക. എന്നിട്ട് അയൺ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടർ നല്ല വൈറ്റമിൻ ടാബ്ലറ്റ്സുകൾ തരും, അത് കഴിക്കുക. പ്ലസ് അതിന്റെ കൂട്ടത്തിൽ നല്ല ഫുഡുകൾ കഴിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ മടിയുള്ളവർക്കാണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഈ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണം, ഇവിടെ ഒരു ചാർട്ട് കൊടുക്കാം. അയൺ റിച്ച്, അതും നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്യുക. അയൺ റിച്ച് ഫുഡുകൾ, കാൽഷ്യം റിച്ച് ഫുഡ്, വൈറ്റമിൻ ഇ റിച്ച് ഫുഡ്, അതുപോലെ വൈറ്റമിൻ ബി ട്വൽവ് ഇതൊക്കെ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ ഒന്ന് ചെക്ക് ചെയ്യുക രാത്രിയാകുമ്പോൾ എന്തൊക്കെയാണ് ഞാൻ ഇന്ന് കഴിച്ചത്, അല്ലെങ്കിൽ മോർണിംഗ് ഞാൻ ഇന്ന് എന്തൊക്കെയാണ് കഴിക്കാൻ പോകുന്നതെന്നൊരു കാൽക്കുലേഷൻ ഉണ്ടാക്കുക കേട്ടോ. നിങ്ങൾക്ക് ബോറടിച്ചോ എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം കണ്ണിനടിയിലെ കറുപ്പ് അനുഭവിക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ഈ വീഡിയോ നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നാണ് കേട്ടോ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പം കൺസീലർ, നമ്മൾ മേക്കപ്പിലൊക്കെ പണ്ടൊക്കെ മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ ഒക്കെ അടുത്തൊക്കെ ആയിരുന്നു കൺസീലേഴ്സ് ഒക്കെ ഉണ്ടാവുക. ഇപ്പൊക്കെ എല്ലാവരുടെ അടുത്തും ഉണ്ട് ഇത്. ഓക്കെ, എൻ്റെ അടുത്തും ഉണ്ട്. അപ്പം അതൊക്കെ ചെറിയ റേറ്റിനും കൺസീലേഴ്സ് ഒഴിവാക്കുക, മാക്സിമം ഒഴിവാക്കുക. നിങ്ങൾക്ക് അത്യാവശ്യം ചില കല്യാണങ്ങളൊക്കെ വരുമ്പോൾ മാത്രം ഉപയോഗിക്കുക. ഓക്കെ, അല്ലാത്ത വെറുതെ ചുമ്മാ വീട്ടിലിരിക്കുമ്പോഴും ചുമ്മാ ഒന്ന് പുറത്തു പോകുമ്പോഴും കൺസീലേഴ്സ് ഉപയോഗിക്കാതിരിക്കുക. കാരണം അതെന്താക്കും, കണ്ണിനെ ഡാർക്കാക്കും. അല്ലെങ്കിൽ I makeup ചെയ്തിട്ടുണ്ടെങ്കിൽ, കണ്ണ് എഴുതിയിട്ടുണ്ടെങ്കിൽ, മസ്കാര ഇട്ടിട്ടുണ്ടെങ്കിൽ, I ലാ സോറി I shadow ഇട്ടിട്ടുണ്ടെങ്കിൽ, എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളത് റിമൂവ് ചെയ്യാതെ രാത്രി കിടക്കാൻ പാടില്ല. ഇത് very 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 important ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ പലതും ഞാൻ അനുഭവിച്ചാണ്, അപ്പൊ ഞാനത് നിങ്ങളോട് പറയുന്നുണ്ട്. ഓക്കെ, അത് ഞാൻ ചെയ്തൊരു മിസ്റ്റേക്ക് ആയിരുന്നു. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് കണ്ണ് ഇതുവരൊക്കെ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവൂലേ, കാരണം അന്നൊന്നും അത്ര വിവരമല്ലേ, ആരും പറഞ്ഞു തരാനുമില്ല. അന്ന് ഈ യൂട്യൂബും ഫോണൊന്നും കയ്യിലില്ല, അപ്പം നമ്മളന്ന് നോക്കുന്നില്ല. അപ്പൊ കൺ കൺ ചിലപ്പോ ഐലൈനറൊക്കെ അന്ന് അന്നും ഉപയോഗിക്കായിരുന്നു. അപ്പം അങ്ങനെ തന്നെ പോയിട്ട് കിടക്കും. രാവിലെ ആണ് പിന്നെ അത് കുളിക്കുമ്പോഴാണ് അത് ഒഴിവാക്കുന്നത്. അപ്പൊ അത്രയും നേരം അത് കണ്ണ് കിടക്കും. അന്ന് പിന്നെ മറ്റൊന്നും ഉപയോഗിക്കുന്നില്ല. ചിലപ്പോ അതൊരു മസ്കാര ഉപയോഗിച്ചിരുന്ന് വരും, ചിലപ്പം ഒരു ഐലൈനർ, ചിലപ്പം കൺമഷിയായിട്ട്, കൺമഷിയൊക്കെ ഇങ്ങനെ താഴോട്ടൊക്കെ ഇളകിയൊക്കെ വന്നിട്ടുണ്ടാവും, എന്നാലും അങ്ങനെ പോയി കിടക്കും. അതൊരു ലോക മണ്ടത്തരാണ് കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ കണ്ണിനടിയിൽ കറുപ്പ് വരും എന്നുള്ളത് ഉറപ്പാ. ഇന്ന് ചിലപ്പോ നിങ്ങൾ ഇല്ല എന്നുള്ള ധൈര്യത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് വരും. അത് അത്രയും ഉറപ്പുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരിക്കലും മേക്കപ്പ് റിമൂവ് ചെയ്യാതെ നിങ്ങൾ കിടക്കാനേ പാടില്ല. എന്ത് പീലിംഗ് സൊല്യൂഷൻസ് പീലിംഗ് സൊല്യൂഷൻ ഒരിക്കലും കണ്ണിനടിയിൽ കൊണ്ടുപോയി സ്ക്രബ് ചെയ്യാനും പാടില്ല. കണ്ണിനടിയിൽ ആസിഡ് അങ്ങനത്തെ ആസിഡുകളൊന്നും ആക്കാനും പാടില്ല. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ എന്ത് ക്രീമുകൾ തേക്കുന്നുണ്ടെങ്കിലും, ഡോക്ടർമാർ തരുന്ന ക്രീമുകളാണെങ്കിലും, ഇനി നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് ഉപയോഗിക്കുന്ന ക്രീമാണെങ്കിലും, എന്ത് ക്രീമാണെങ്കിലും നിങ്ങൾ തേക്കുന്നുണ്ടെങ്കിൽ ഒരു four to five four to six weeks എങ്കിലും എടുക്കും നമ്മളൊരു കണ്ണിനടിയിൽ അപ്ലൈ ചെയ്യുന്ന നമുക്കതൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ. ഒറ്റ രാത്രി കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് കണ്ണിനടിയിലെ കറുപ്പ് മാറൂല.
കുറഞ്ഞത് ഒരു ആറാഴ്ചയെങ്കിലും എടുക്കും. അപ്പൊ നിങ്ങളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക കേട്ടോ. അത് അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം പെട്ടെന്ന് എനിക്ക് മാറിയില്ലാലോ എന്ന് പറഞ്ഞിട്ട് അടുത്ത പ്രൊഡക്ട്സിലേക്ക് എടുത്ത് ചാടരുത്. നമ്മൾ സ്കിൻ കെയറിലൊക്കെ ഒരു ഐ ക്രീമുകൾ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് അത്രയും റിവ്യൂസ് ഒക്കെ നോക്കി ഉറപ്പായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ പോയി കണ്ടിട്ട് ഒരു നല്ല അടിപൊളി ഒരു ക്രീം തന്നെ നിങ്ങളത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ കണ്ണാണ്, നിങ്ങൾക്ക് കുറെ കാലത്തേക്ക് വേണ്ടതാണ് എന്നൊക്കെ ഓർത്തിട്ട് മാത്രം കണ്ണിന്റെ മുകളിൽ പണിയെടുക്കുക. ബാക്കിയൊക്കെ നമുക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷെ കണ്ണിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര റിസ്ക് ആണത്. ഓക്കെ, അത് അനു അപ്പൊ ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യാം. എനിക്ക് പ്ലസ് ടു ടൈമിൽ കണ്ണിനടിയിൽ, ആ ടൈമിലാന്ന് തോന്നുന്നു കണ്ണിനടിയിൽ കറുപ്പ് വരുന്നത്. അപ്പൊ ഞാൻ പഠി പഠിപ്പിയായിട്ടോ അങ്ങനെ ഇരുന്ന് പഠിച്ചിട്ടോ അങ്ങനെയൊന്നും വന്ന കറുപ്പല്ല. എൻ്റെ അമ്മയ്ക്കും അച്ഛനും പാരമ്പര്യമാണെന്ന് വെച്ചാൽ ഞാൻ പാരമ്പര്യമായിട്ട് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഡോക്ടറെ പോയി കണ്ട സമയത്ത് ഡോക്ടർ പറഞ്ഞത് ഒന്നുകിൽ കണ്ണിനടി കറുപ്പല്ല, നമുക്ക് തോന്നുക ഉണ്ട് എന്ന്, ആ ഒരു ഷേഡോ അടിക്കുന്നത് കൊണ്ടും കണ്ണ് ചിലപ്പം കുറച്ച് കുഴിഞ്ഞിട്ടായിട്ടും, ചിലർക്ക് എന്തായിരിക്കും ഇവിടുത്തെ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര തിന്നായിരിക്കും, ഓൾറെഡി അത് തിന്നാണ്. അപ്പം ചിലർക്ക് നല്ല തിന്നാവുമ്പോ ആ ബ്ലഡ് വെസലൊക്കെ കുറച്ചും കൂടെ നല്ല വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. അത്രത്തോളം എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല, കാരണം ശരിക്കും നല്ല ബ്ലാക്ക് ആണ്. അതായത് ഇവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പ്രത്യേകം ആ ഒരു ബ്ലാക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കും. ചില സമയത്ത് അത് ഉണ്ടാവില്ല, ചില സമയത്ത് നല്ല മോർ വിസിബിൾ ആയിട്ട് അത് കാണാനും പറ്റും. ഓക്കെ, ഞാൻ പറഞ്ഞു പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വന്നത്. അപ്പൊ ഒന്നും എനിക്ക് ഡോക്ടറെ കാണിക്കാൻ പ എന്നുള്ളൊരു ചിന്തയോ അല്ലെങ്കിൽ അതൊരു പ്രശ്നമാക്കി എടുക്കുകയോ അല്ലെങ്കിൽ അത് വീട്ടിൽ പറയുകയോ അല്ലെങ്കിൽ അത് വീട്ടുകാർ നോട്ടീസ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ അന്നൊന്നും കാണിക്കണം എന്നുള്ളതൊന്നും പോകുന്നില്ല. പിന്നെ ഞാൻ എന്താണ് പഠിച്ച് ജോലി കിട്ടി. ഒരു ജോലി കിട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഞാൻ തന്നെ സ്വയം എൻ്റെ റിസ്കില് ഞാൻ ഡോക്ടറെ പോയി കാണിക്കുന്നത്. ഓക്കെ, ഞാൻ ആദ്യം ഒരു ഡോക്ടറെ കാണിച്ചു. നല്ലൊരു ഹോസ്പിറ്റലിൽ, കോഴിക്കോടുള്ള ഒരു ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറെയാണ് ഞാൻ കാണിക്കുന്നത്. ഡോക്ടറെ കാണിച്ചപ്പോൾ എനിക്ക് ഫസ്റ്റ് കണ്ണിനടിയിൽ തേക്കാനുള്ള മെലാലൂമിൻ എന്ന് പറഞ്ഞിട്ടൊരു മരുന്നുണ്ടല്ലോ, ഫാർമസി പ്രൊഡക്റ്റ് ആണത്, മെലാലൂമിൻ. എനിക്കതാണ് തരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്ത് തരികയല്ല കേട്ടോ അത് വാങ്ങി തേക്കണമെന്ന്. നിങ്ങൾ എന്തായാലും അപ്പൊ ഓരോരുത്തർക്ക് ഡോക്ടർമാർ എഴുതി കൊടുക്കുന്നത്, ഇപ്പൊ എനിക്ക് ഒരു ഡോക്ടർ എഴുതി തരുന്നത് ആ മരുന്നായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് എഴുതി തരിക. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ കണ്ടിട്ട് തന്നെ മരുന്നുകൾ കണ്ണിൽ തേക്കാൻ, ഞാൻ പറഞ്ഞില്ലേ കണ്ണാണ്. അപ്പൊ എനിക്കത് തേച്ചപ്പം തന്നെ നല്ല ചേഞ്ചസ് വന്നു. അപ്പൊ എനിക്കൊരു പിന്നെ ഒരു മോയ്സ്ചറൈസർ തന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, അപ്പൊ എനിക്ക് തോന്നി ഞാൻ മോയ്സ്ചറൈസർ ഒന്നും ഇപ്പൊ ഒന്നും അപ്ലൈ ചെയ്യാനൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ ഇത് സെറ്റാഫിലിന്റെ മോയ്സ്ചറൈസറാണ് തന്നത്. അപ്പൊ ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ തുടങ്ങി, പിന്നെ ഈ ഒരു ക്രീമും അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അത് ചെയ്യാൻ തുടങ്ങിയപ്പോ തന്നെ എനിക്ക് നല്ല ചേഞ്ച് ഉണ്ടായി.
എനിക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട് ഓക്കെ ചേഞ്ച്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓവർ സൺ എക്സ്പോഷർ, വെയിലത്തേക്ക് പോകുന്ന സമയത്ത് ഓക്കെ എനിക്കൊരു സൺസ്ക്രീൻ തന്നിട്ടുണ്ട്. സൺസ്ക്രീനിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ എനിക്കത് എൻ്റെ ഒരു സ്കിൻ ടൈപ്പിന് പറ്റാത്തൊരു സൺസ്ക്രീൻ ആയിരുന്നു അത്. ഭയങ്കര അത് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ കറുത്ത് കരിവാളിച്ച് ഭയങ്കര ഓയിലി ആയിട്ട് തീരെ എനിക്കത് മാച്ചാവുന്നില്ല. വൈറ്റ് കാസ്റ്റും ഒക്കെ ആയിട്ടൊരു സൺസ്ക്രീന്. പക്ഷെ നല്ലൊരു സൺസ്ക്രീൻ എങ്ങാനാണത്. അതുകൊണ്ട് ഞാൻ കുറെ യൂസ് ചെയ്തു, കാരണം എത്രയോ പൈസ ഉണ്ട് അതിന്. ഞാനത് കുറെ യൂസ് ചെയ്തു. പിന്നെ ഞാനത് പിന്നെ എനിക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല അത് തേച്ചിട്ട്. പിന്നെ ഞാനതെങ്ങനെയോ പോയി പോയി എൻ്റെ കയ്യിൽ നിന്ന്. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ പിന്നെ ഞാൻ അടുത്ത ഡോക്ടറെ കാണിക്കാൻ പോകുന്നത് എന്നോട് ഒന്നോ രണ്ടോ ആഴ്ച എത്രയോ ദിവസം കഴിഞ്ഞിട്ട് അടുത്തത് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെല്ലുന്ന സമയത്ത് എനിക്ക് ഡോക്ടർ പെട്ടെന്ന് എന്നോട് പറഞ്ഞു നമുക്ക് കെമിക്കൽ പീലിംഗ് ചെയ്യാന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ബില്ലടയ്ക്കാൻ പറഞ്ഞു. അപ്പം ഈ കെമിക്കൽ പീലിങ്ങിന് എനിക്ക് തൗസൻഡിന്റെ അടുത്താണ് ചെലവായി. ഒരു സൊല്യൂഷൻ നമ്മുടെ കണ്ണിന് ചുറ്റും ആക്കും കേട്ടോ. എത്രയോ ടെൻ മിനിറ്റ്സ് അങ്ങനെ വെക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. എന്നിട്ട് നമ്മൾ അടുത്ത് തന്നെ ഡോക്ടർ ഇരിക്കും, എന്നിട്ട് അത് വൈപ്പ് ചെയ്ത് കളഞ്ഞു. അതെനിക്ക് ചെയ്തപ്പോഴും നല്ല ചേഞ്ചസ് ഉണ്ടായി. അപ്പൊ സംഭവം എനിക്ക് സൺസ്ക്രീൻ തന്നത് എന്തിനാണ്? ഇത് ഈ കെമിക്കൽ പീലിങ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് അന്നൊന്നും ഒരു ബോധവുമില്ല, എന്നിട്ടൊക്കെയാണ് ഞാൻ ഇതിന് പോകുന്നത്. അപ്പം ഈ ഒരു കെമിക്കൽ പീലിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കറക്റ്റ് ആയിട്ട് നല്ലപോലെ സൺസ്ക്രീൻ ഇടണം. ഇട്ടില്ലെങ്കിൽ എന്താവും? കൂടുതൽ ഡാർക്ക് ആക്കും. ഓക്കെ, പിന്നെ ഞാൻ കെമിക്കൽ പീൽ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈം ഒരു പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ. എനിക്ക് അതിൽ തന്നെ നല്ല ചേഞ്ച് ഉണ്ടായി. എനിക്ക് പിന്നെയും ഡോക്ടർ എന്തോ ഒരു മെലാലൂമിന്റെ തന്നെ വേറെ ഏതോ ടൈപ്പ് എന്തോ മരുന്ന് തന്നു തോന്നുന്നു. ഓക്കെ, അതും കൂടെ ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ പോയി. പിന്നെ ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയിട്ടില്ല. അങ്ങനെ ഞാൻ അത് യൂസ് ചെയ്യും, ഞാൻ പുറത്തു പോവും, കറുക്കും, കണ്ണ് കറുക്കും. സംഭവം നല്ല ചേഞ്ച് ഉണ്ടായി. കെമിക്കൽ പീലൊക്കെ ചെയ്ത് വന്നിട്ട് നല്ല ചേഞ്ച്, കണ്ണിനടിയിൽ കറുപ്പേ ഇല്ല, ഒക്കെ പോയി, സമാധാനിച്ചിരുന്നു ഞാൻ. പക്ഷെ ഞാൻ എന്താക്കി, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ എഗെയിൻ പിന്നെയും ഞാൻ പുറത്തു പോകുന്നു, വെയിൽ കൊള്ളുന്നു, സൺസ്ക്രീൻ ഇടുന്നില്ല, എൻ്റെ കണ്ണിനടിയിൽ കറുപ്പ് വരുന്നു, ഞാൻ എനിക്ക് തന്ന ആ ബോട്ടിലുള്ള മരുന്ന് ഞാൻ അപ്ലൈ ചെയ്യുന്നു, കറുപ്പ് പോകുന്നു, പിന്നെയും ഞാൻ വെയിൽ കൊള്ളുന്നു, കറുക്കുന്നു, ഞാൻ മരുന്ന് വയ്ക്കുന്നു, കറുപ്പ് പോകുന്നു. അതിലിപ്പോ എന്താ ഇപ്പൊ കാര്യമുള്ളത്? കൂടുതൽ കൂടുതൽ എൻ്റെ കണ്ണിന് അതൊരു ഇറിറ്റേഷനായിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പം എൻ്റെ ഈ അനുഭവം പറയുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഇതുപോലെ പൊട്ടത്തരം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്കത് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങളെ മുന്നിൽ ഞാൻ എന്നെ തന്നെ കൈവാരി തേക്കാൻ എനിക്ക് ഓക്കെ. അപ്പൊ അത് നിങ്ങളത് ശ്രദ്ധിക്കാം. അപ്പൊ ഇതുപോലുള്ള കെമിക്കൽ പീലുകളൊക്കെ അവൈലബിൾ ആണെന്നൊക്കെ ഞാൻ പറഞ്ഞു. അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് അത് മെയിൻറ്റെയിൻ ചെയ്യാനും കൂടെ അറിഞ്ഞിരിക്കണം. ഒരു സൺസ്ക്രീൻ മസ്റ്റ് ആണ്. ഇപ്പൊ ഞാൻ പിന്നെ പോയി ഡോക്ടറൊന്നും കാണിച്ചില്ല. പിന്നെ ഒരിക്കൽ കൂടെ ഞാൻ ഡോക്ടറെ കാണാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ എനിക്ക് ആ ഡോക്ടറല്ല, ഞാൻ വേറൊരു ഡോക്ടറെ, അതേ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു ഡോക്ടറെ കാണാൻ ഞാൻ ഞാൻ പോയി. പക്ഷെ എനിക്ക് ആ ഡോക്ടറെ കാണാൻ പറ്റിയില്ല.
അന്നത്തോടു കൂടെ ഞാൻ ഈ പരിപാടി അവസാനിപ്പിച്ചു. എന്താ പിന്നെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ HomeRemedies ഒക്കെ ചെയ്തിട്ട് മാറും. സത്യമായിട്ട് എനിക്ക് HomeRemedies ചെയ്തിട്ട് എനിക്ക് നല്ല കുറവുകൾ ഉണ്ടായിരുന്നു. ഞാൻ ചെയ്തിട്ടുള്ള ഹോം റെമഡീസുകൾ എന്തൊക്കെയാന്ന് വെച്ചാല്, ഒന്നുകിൽ ഞാൻ മടിയാണെങ്കിൽ നമ്മളെ പൊട്ടറ്റോ ഭയങ്കര ഭയങ്കര നൈസായിട്ട് വട്ടത്തിൽ മുറിച്ചിട്ട് കണ്ണിന്റെ ഷേപ്പിൽ അങ്ങനെ അവിടെ വെച്ചിട്ട് ഉച്ചയൊക്കെ സമയത്ത് ഇങ്ങനെ കിടക്കല്ലോ, കിടക്കുന്നവര് അന്നപ്പോ വെച്ചിട്ട് കിടക്കും. കുക്കുംബർ ഉണ്ടെങ്കിൽ അതും തിന്നായിട്ട് മുറിച്ചിട്ട് അതും കണ്ണിന് മുകളിൽ വെക്കും. അതും നല്ല റിസൾട്ടാണ്. ഇനി അല്ലെങ്കിൽ പാലിൽ ഇങ്ങനെ പൻ കോട്ടൺ സോക്ക് ചെയ്തിട്ട് അത് ഞാൻ വെക്കും. അതൊക്കെയാണ് എൻ്റെ മെയിൻ പരിപാടി. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ ആൽമണ്ട് ഓയിൽ ഉണ്ടല്ലോ, ആൽമണ്ട് ഓയിൽ വൈറ്റമിൻ ഇയും കൂടെ മിക്സ് ചെയ്തിട്ട് കണ്ണിനടിയിൽ മസാജ് ചെയ്യാം. ഇപ്പൊക്കെ ഞാൻ കണ്ണിനടിയിൽ മസാജ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. റീസെന്റ് ആയിട്ട് ഞാൻ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് തേച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് തേച്ചിട്ട് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല കേട്ടോ. അന്ന് എനിക്ക് ഡോക്ടർ തന്നിട്ടുള്ള മരുന്ന് അങ്ങനത്തെ ചേഞ്ച് ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് ചേഞ്ച് ഉണ്ടായിട്ടുമുണ്ട്, ചില ദിവസം എനിക്ക് ചേഞ്ച് ഇല്ലാതാനും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഞാനത് ഫോണ് ഇപ്പം എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ടാവും, അങ്ങനെയൊക്കെ ഞാൻ ഞാൻ തന്നെ ശ്രദ്ധിക്കാതെ പോയോണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. ചെയ്ത് HomeRemedies ആകുമ്പം മെയിൻറ്റെയിനിങ് അത്യാവശ്യമാണ്. അപ്പൊ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോവുക കേട്ടോ. ഒരുപാട് നേരം ഞാൻ സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാനിനി കമന്റിൽ റിപ്ലൈ തരുന്നതായിരിക്കും. ഇതില്ലേ collagen boosting under eye cream, ഇത് വിഷ് കെയറിൻ്റെയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി എത്രയായിരുന്നു തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്തോ റേറ്റ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം ഇത് കണ്ടില്ല, തീർന്നു, ഇതിൻ്റെ അകത്തില്ല. ഞാൻ ഇപ്പൊ തേക്കുന്നത് ഇങ്ങനെ എടു ഇങ്ങനെ എടുത്തിട്ടാണ് തേക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ കുറച്ചുണ്ടാവും. ഒരു വൈറ്റ് കളറിലാണുള്ളത്. ഇതിലാണെങ്കിൽ വൈറ്റമിൻ സി ഉണ്ട്, ഇ ഉണ്ട്, ഹൈലറോണിക് ആസിഡ് ഉണ്ട്, നിയാസിനമൈഡ് ഉണ്ട്, റെറ്റിനോൾ ഉണ്ട്, ആൽമണ്ട് മിൽക്ക് ഉണ്ട്, കഫീൻ ഉണ്ട്. അപ്പൊ അത്യാവശ്യം എന്തൊക്കെയൊക്കെയോ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. പിന്നെ വിഷ് കെയറിൻ്റെ കുഴപ്പമില്ല എന്ന് തോന്നി, അങ്ങനെയൊക്കെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഒരുവിധം പിടിച്ചു നിൽക്കാനൊക്കെ ഇത് ബെസ്റ്റാണ് കേട്ടോ, ഒരുവിധം പിടിച്ചു നിൽക്കാനൊക്കെ. എനിക്ക് ഇങ്ങനത്തെ ഐ ക്രീമിലൊന്നും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരാൻ ഓക്കെ, അതൊക്കെ നിങ്ങളുടെ നിങ്ങൾ കുറേ സെർച്ച് ചെയ്ത് ഡോക്ടറോടൊക്കെ ചോദിച്ചിട്ടൊക്കെ തേച്ചാൽ മതി. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയില് എന്താ നെക്സ്റ്റ് വീഡിയോ എന്ത് വേണമെന്ന് ഓക്കെ നിങ്ങൾ തന്നെ കമന്റ് ചെയ്ത് എനിക്ക് പറഞ്ഞു തരാം കേട്ടോ എന്ത് വീഡിയോ എന്ന്. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ ഇതിലും അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും മൈക്കോണല്ലേ, ബൈ.